ശ്രീ വർഗീസ് ജോർജ് കൂടി ഈ ചർച്ചയുടെ ഭാഗമാകുകയാണ്. ശ്രീ വർഗീസ് ജോർജ്, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി വാർത്താസമ്മേളനം നടത്തുന്ന ഘട്ടത്തിൽ കമ്മീഷൻ രാഹുലിനോടാണെങ്കിലും ഇന്ത്യ സഖ്യത്തോടാണെങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യം, ഇത്തരം ആരോപണങ്ങൾ നിങ്ങൾക്ക് ഈ ജനാധിപത്യ പ്രക്രിയയ്ക്ക് മുകളിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിന് കൃത്യമായ തെളിവുകൾ നൽകുന്നില്ല? കോടതിയിലേക്ക് പോകാൻ കഴിയും, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കഴമ്പുണ്ടെന്ന് തെളിയിക്കാൻ സാധിക്കും. പക്ഷേ അതിന് രാഹുലെന്നല്ല, ഇന്ത്യ സഖ്യത്തിലെ ആരും തന്നെ വഴങ്ങുന്നില്ല. ഇത് കേവലം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നതിലുപരി എന്തുകൊണ്ട് ഈ വിഷയത്തെ ആധികാരികമായി സമീപിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുന്നില്ല? ശ്രീ വർഗീസ് ജോർജ്.
Election Commission ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താതിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അത്ര ദയനീയമായിരുന്നു ഇന്നത്തെ അവരുടെ പ്രസന്റേഷൻ. അതിനു മുമ്പ് രാഷ്ട്രീയ നിരീക്ഷകനും BJP വക്താവും പറഞ്ഞ സാങ്കേതികതയിലേക്ക് ഞാൻ ഒന്ന് വരാം. ഈ 45 ദിവസത്തെ സാങ്കേതികതയിലാണോ ഈ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത് തന്നെ? മഹാദേവപുരം അസംബ്ലി സെഗ്മെന്റിൽ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ടെന്ന് അവർ കരുതിയിരുന്നു. എന്നാൽ അവിടെ ഉണ്ടായ പരാജയം അവരെ ആശ്ചര്യപ്പെടുത്തി. അതുകൊണ്ട് അവർ അസംബ്ലി സെഗ്മെന്റിനെ കുറിച്ച് ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴാണ് 1 ലക്ഷത്തിൽ കൂടുതൽ വ്യാജ വോട്ടർമാർ അവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. നമ്മുടെ നിരവധി ചാനലുകൾ തന്നെ അവിടെ പോയി ഒരു വീട്ടിൽ 52 വോട്ടർമാരുള്ള സ്ഥലത്ത് പോയി അവിടെ ആകെ ഒരു വോട്ടർ മാത്രമാണുള്ളതെന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത് പഠിച്ചത്. അപ്പോൾ 1 ലക്ഷം വോട്ടർമാരുണ്ടെന്ന് Rahul Gandhi പത്രസമ്മേളനത്തിൽ ആരോപിച്ചപ്പോൾ ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്ത്, ശരി, അങ്ങനെ ഇനി ഉണ്ടാവുകയില്ല, വോട്ടർ പട്ടിക ഇനി കൃത്യമായി മാത്രമേ വോട്ടർമാരെ ചേർക്കുകയുള്ളൂ, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇനി ഭാവിയിൽ ഉണ്ടാവും എന്ന് പറയുന്നതിന് പകരം ആരോപണം ഈ ഉന്നയിച്ചയാളെ മാപ്പ് പറയണം, അതിന് തെളിവ് നൽകണം. രാജ്യത്തെ Rahul Gandhi ഞങ്ങളെ തോക്ക് ചൂണ്ടി നിർത്തിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല എന്നൊക്കെയാണ് Election Commission പറഞ്ഞത്. ഇങ്ങനെയാണ് Election Commission പറയേണ്ടത്. 1 ലക്ഷം പരം വ്യാജ വോട്ടർമാർ അസംബ്ലി സെഗ്മെന്റിലുണ്ടെന്ന് വോട്ടർ പട്ടികയെ വെച്ച് രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കാണിച്ചു. ഇലക്ഷൻ കമ്മീഷനും കണ്ടതാണ്. അവരതിന് പരിഹാരം തേടുകയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഈ നിലപാട് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാവിക്ക് ഒട്ടും ചേർന്നതല്ല.
ഇത്തരമൊരു ഡിസ്കോഴ്സിലൂടെ വേണം നമ്മുടെ ജനാധിപത്യം മുന്നോട്ട് പോകാൻ. ഇപ്പൊ കഴിഞ്ഞ തവണ ജനം ചർച്ചയിലെ ബീഹാർ ഇലക്ഷനെ കുറിച്ചുള്ള ചർച്ചയിൽ വേണു ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചർച്ച എന്തുകൊണ്ട് Election Commission കൊടുത്ത ID സ്വീകരിക്കുന്നില്ല, ആധാർ സ്വീകരിക്കുന്നില്ല. അങ്ങനെ വലിയ സമ്മർദ്ദം ഉണ്ടായപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞില്ലേ ഇലക്ഷൻ കമ്മീഷൻ്റെ ID സ്വീകരിക്കണം, ആധാർ സ്വീകരിക്കണമെന്ന്. ഈ ഒരു ഡിസ്കോഴ്സിലൂടെയാണ് നമുക്ക് ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലൊരു തീരുമാനമെടുത്താൽ അത് പൂർണ്ണ വിരാമമാണ്, അതിനപ്പുറത്തേക്കില്ല, 45 ദിവസത്തേക്കില്ല. 45 ദിവസത്തിന് ശേഷം ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, അവിടുത്തെ ഇലക്ഷൻ റദ്ദ് ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷെ അതിനൊരു ധാർമ്മിക നൈതിക നിയമപരമായ വ്യവസ്ഥ വേണ്ടേ ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ? നിങ്ങൾ എന്തുകൊണ്ട് 45 ദിവസത്തിനകം കൊടുത്തില്ല എന്ന് പറഞ്ഞോടുകൂടി ഈ പ്രശ്നം തീർന്നോ?
ശ്രീ വർഗീസ് ജോർജ്, ഈ നിയമപരമായ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കമ്മീഷന് മുന്നിലെത്തി തങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇതാണ്, ഇതിൻ്റെ തെളിവുകൾ ഇതാണ് എന്ന് പറയേണ്ടതിന് പകരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത് മാത്രമല്ലല്ലോ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്.
അതുകൊണ്ട്
കമ്മീഷൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ വിഷയം ചർച്ച ചെയ്യില്ല അല്ലെങ്കിൽ ഇത് പരിഗണിക്കില്ല എന്ന്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് കൃത്യമായിട്ട് തന്നെ തെളിയിക്കുവാനുള്ള ധാർമ്മികമായ അവകാശവും രാഹുലിനുണ്ടല്ലോ.
ഗൗത, ഇതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? വോട്ടർ പട്ടികയിലെ വീട്ടു നമ്പർ, വോട്ടറുടെ നമ്പർ, പിതാവിൻ്റെ പേര് ഉൾപ്പെടെയുള്ളത് കാണിച്ചുകൊണ്ടല്ലേ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് അവരുടെ വിശ്വാസ്യതയ്ക്കും മറ്റും ഉണ്ടായ ഒരു ചോദ്യചിഹ്നത്തെ അവർ അഭിസംബോധന ചെയ്യേണ്ടതിന് പകരം ഉന്നയിച്ച ആളെ ഒറ്റപ്പെടുത്താനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Rahul Gandhi തെളിവ് കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് ഇനി ഇന്ത്യ മുന്നണി തീരുമാനിക്കേണ്ടതാണ്, കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ അതിനെ Election Commission സമീപിക്കുന്ന രീതി എന്താണ്? ഇങ്ങനെയാണോ സമീപിക്കേണ്ടത്? ഇനി ഭാവിയിൽ BJP പ്രതിപക്ഷത്താണെന്ന് വെച്ചു, BJPക്ക് തന്നെ ഗുണകരമാണോ ഈ സമീപനം? ഇലക്ഷൻ കമ്മീഷനോട് ഒരു പരാതി ഉന്നയിച്ചാൽ അങ്ങനെയാണോ Election Commission പ്രതികരിക്കേണ്ടത്? അതുകൊണ്ട് നമ്മുടെ ഡെമോക്രസിയിൽ എനിക്ക് തോന്നുന്നു ഇത് BJPക്ക് തന്നെ വളരെ ദോഷകരമായൊരു കാര്യമാണ്. ഇപ്പൊ ബീഹാറിലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചല്ലോ ചർച്ചയ്ക്കുള്ളിൽ, ബീഹാറിലെ 65 ലക്ഷം പേരെ, 60 ലക്ഷം പേരെ Election Commission ഔപചാരികമായി അവരുടെ പ്രസ് റിലീസിൽ പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞു. ആ ഒഴിവാക്കിയതിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടെന്ന് പിന്നീട് മനസ്സിലായുണ്ടല്ലോ. അതുകൊണ്ടല്ലേ ധാരാളം അപ്പീലുകൾ വരുന്നത്. അപ്പം നമ്മുടെ ഒരു കാര്യവും ഒരു അവസാനമല്ല, ഈ ഒരു ഡിസ്കോഴ്സ് തുടരണം. ഞാനിവിടെ ഭരണകക്ഷി അല്ലെ പ്രതിപക്ഷം എന്നുള്ള നിലയിലല്ല കാണുന്നത്. ഇവിടെ ഡെമോക്രസിയെ നമുക്ക് എനേബിൾ ചെയ്യണമെങ്കിൽ ഈ ഒരു പാരസ്പര്യത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
ഏതായാലും Rahul Gandhi ഉന്നയിച്ച പ്രശ്നം ഒരു ഇഷ്യൂ തന്നെയാണല്ലോ. ഇപ്പോൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ജനങ്ങൾ വോട്ടർ പട്ടിക പരിശോധിക്കാൻ തുടങ്ങിയല്ലോ. കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വോട്ടർ പട്ടിക പരിശോധിക്കാൻ തുടങ്ങി. ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ അതിന് വലിയ ഒരാത്മാ വിമർശനമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ബൂത്തിൽ കൂടി വന്നാൽ 1100 വോട്ട് കാണും. ഈ പറഞ്ഞതുപോലെ ഇവിടെ തലേന്നെങ്കിലും ഇതൊന്ന് പരിശോധിക്കണ്ടേ ഈ വോട്ടർമാര്? പൊളിറ്റിക്കൽ പാർട്ടീസിന് വിമർശനമുണ്ട്. വളരെ കാഷ്വലായിട്ട് കാര്യങ്ങൾ എടുക്കുന്നു. പണ്ടിങ്ങനെ അല്ല. അന്ന് ഇത്രയും മീഡിയയും ഡിജിറ്റൽ മീഡിയയും TV ഒന്നുമില്ല. സാധാരണ പാർട്ടി പ്രവർത്തകർ വീട് വീടാന്തരം നടക്കും. ഇലക്ഷൻ കമ്മീഷനും പ്രശ്നമുണ്ട്.
യെസ്.